ജപ്പാനിൽ വന്ന ശേഷം ബിരിയാണി കഴിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം ഈ കൊല്ലത്തെ ആദ്യത്തെ ബിരിയാണി കഴിക്കാനായിട്ട് പോയതാണ്. ഞാൻ താമസിക്കുന്ന ഒത്സു എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ അവിടെ തന്നെ ഞാൻ ചുമ്മാ മാപ്പിൽ നോക്കിയപ്പോൾ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോണ വഴിക്ക് കുറച്ച് ഉള്ളിലൊക്കെ ആയിട്ട് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് ബിരിയാണി കഴിക്കാമെന്ന് വെച്ച് കയറി കൊടുത്തതാണ്. സംഭവം പണി പാളി. ഇതുപോലെ ഇതുപോലത്തെ ഒരു ബിരിയാണി എൻ്റെ കരിയറിൽ ഞാൻ കഴിച്ചിട്ടില്ല. ഇത് വല്ലാത്തൊരു റിഗ്രറ്റായിപ്പോയി. അതായത് വേണ്ടിയിരുന്നില്ല. ഇതേ പൈസയ്ക്ക് പോയി കഴിഞ്ഞാൽ ഒരു ലാർജ് സൈസ് രാമൻ തിന്ന് തീർക്കാൻ പറ്റില്ല. അത്ര തൃപ്തിയായിട്ട് തിരിച്ചു വരായിരുന്നു. കിടിലനായി കഴിച്ചിട്ട് വൻ ശോകം. അവിടുത്തെ മെനു കണ്ടത്. പിന്നെ ആവേശത്തിന് കയറി ബിരിയാണി തന്നെ ഓർഡർ ചെയ്തു. അരി വരെ ജാപ്പനീസ് റൈസായിരുന്നു കേട്ടോ. അതാണ് ശോകം. പിന്നെ ബിരിയാണിക്കകത്തുള്ള സാധനങ്ങളുണ്ടോയെന്ന് ചോദിച്ചാൽ എല്ലാം ഉണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, പട്ട, ഗ്രാമ്പൂ, എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ ഒരു ഒരു ബന്ധമില്ല അതിന്. ഇതൊക്കെ അവർ കൊണ്ടുവന്ന് വെച്ചു. ലസ്സിയൊക്കെ അതിനകത്തുള്ള കേട്ടോ കോംബോ. ചിക്കൻ ബിരിയാണി, ലസ്സി, പിന്നെ ഒരു സാലഡ്. സാലഡ് എന്തുവാ മറ്റേ പിങ്ക് ക്യാബേജും പച്ച ക്യാബേജും, അതിൻ്റെ മുകളിൽ കുറച്ച് സേമിയാന്ന് തോന്നുന്നു. പിന്നെ പൈസ കൊടുത്ത് മേടിച്ചില്ലെന്ന് വിചാരിച്ച് മൊത്തം കഴിച്ച് സത്യം പറഞ്ഞാൽ ഒരു വായിക്ക് കൊള്ളത്തില്ലായിരുന്നു. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക്. എൻ്റെ ജീവിതം പേ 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 പേ.